വാരിഗേറ്റഡ് പേരച്ചെടി എന്നാൽ ഇലകൾക്ക് പല വർണ്ണങ്ങളിലാണ്. പക്ഷേ ഇതിൻ്റെ നോക്കൂ, ഈ ഇലകളെല്ലാം പച്ച മാത്രമാണ്. അതെന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഇതൊരു ഗ്രാഫ്റ്റ് ചെയ്ത വാരിഗേറ്റഡ് പേരച്ചെടിയാണ്. അപ്പോൾ തായ്തടിയിൽ നിന്നുള്ള ഭാഗം കൂടുതൽ വളർന്നതാണോ അതോ വാരിഗേഷൻ സ്വമേധയാ നഷ്ടപ്പെട്ടു പോയതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ കായ്ച്ചിട്ടുണ്ട്. ഇതാണ് വാരിഗേഷനുള്ള ഭാഗം, കണ്ടില്ലേ? ഇലകൾക്ക് വാരിഗേഷൻ കണ്ടില്ലേ? വാരിഗേഷനുള്ള പേരയുടെ കായ മുറിച്ച് കഴിഞ്ഞാൽ, പേരയ്ക്ക മുറിച്ച് കഴിഞ്ഞാൽ അതിനും വാരിഗേഷൻ നിറത്തിൽ കാണുന്നതാണ് പറയപ്പെടുന്നത്. ഞാൻ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിതിപ്പോൾ ആദ്യമായിട്ടാണ് കായ്ക്കുന്നത്. ഇനിയിപ്പോൾ കായ പഴുത്തിട്ട് മുറിച്ച് നോക്കിയാലേ അറിയുള്ളൂ. പക്ഷെ എന്തായാലും വളരെയധികം കായകൾ, കുഞ്ഞു കായകൾ കാണാൻ നല്ല സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഇത്ര കാണുന്നത്. മുമ്പെങ്ങാണ്ട് ഒന്നോ രണ്ടോ കണ്ടോന്നൊരു സംശയമുണ്ട്. പക്ഷേ ഇതുപോലെ എന്തായാലും കണ്ടിട്ടില്ല. ഞാൻ ഈ വേരിഗേഷൻ നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വിചാരിച്ച ഒറിജിനൽ തായ്തടിയാണെങ്കിൽ കൂടുതൽ കാലത്തേക്ക് കായൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച്. പക്ഷേ ഇതിൽ വേറെ സന്തോഷം എന്ന് പറഞ്ഞാൽ താഴെയുള്ള ശിഖരം വേരിഗേഷൻ ഉള്ളതാണ്. അതിലും വന്നിട്ടുണ്ട് ധാരാളം കുഞ്ഞു പേരക്കകൾ. അപ്പോൾ കുറേ എണ്ണമെങ്കിലും വലുതായി കിട്ടുമെന്ന് വിചാരിക്കണം. പിന്നെ ഇവിടെ പക്ഷികളും ഒക്കെ ധാരാളമുള്ള സ്ഥലമാണ് ഈ ഭാഗം. അപ്പോൾ എത്ര എനിക്ക് കിട്ടും, എത്ര പക്ഷികൾക്ക് കിട്ടും, എത്ര മറ്റ് കീടങ്ങൾ കൊണ്ടുപോകുന്നൊന്നും അറിയാൻ പറ്റില്ല. എന്തായാലും ഇത് ഇത്രയും നല്ലോണം കായ്ച്ച് കാണുന്നത് തന്നെ വലിയ സന്തോഷമാണല്ലോ. കായകൾ നമുക്ക് കിട്ടിയില്ലെങ്കിലും അത്ര സങ്കടമില്ല എന്ന് വേണം വിചാരിക്കാൻ.